ഹായ്, Cute Churidar-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു സൂപ്പർ കളക്ഷൻ ആട്ടോ കാണാൻ പോണേ. അടിപൊളി ഒരു പാർട്ടി വെയർ കളക്ഷനാ. ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന സെയിം തന്നെയാ. ഇത് മെറ്റീരിയൽ വന്നേക്കുന്ന ജോർജറ്റാ. അതിനകത്ത് brasso വീവിങ്സ് ആട്ടോ വരുന്നത്. സൂപ്പർ ഒരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന കളക്ഷനാ. യോക്കിൽ നല്ല രസമുള്ള ഒരു brasso വീവിങ്സ് വന്നിട്ട് ഒരു ക്രോഷോ ലേസ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കസവൊന്നുമല്ല, ഇത് ഒറിജിനൽ brasso വീവിങ്സ് തന്നെ വരണ കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. ദുപ്പട്ടയും എന്താ ഇങ്ങനെ brasso ദുപ്പട്ടയെ വരണ വെറൈറ്റി കളർ ഷെയ്ഡുകളൊക്കെ ആയിട്ടാ വന്നേക്കണത്. ഈ വൺ സൈഡിലാണെങ്കിൽ ഹെവി ആയിട്ടൊരു കസവ് പോലൊരു brasso വീവിങ്സ് വന്നിട്ടുണ്ട്. പിന്നെ ബോഡി ഫുള്ള് സെയിം തന്നെ വന്നിട്ടുണ്ട്. സൂപ്പർ ഒരു കളക്ഷൻ ആണ്. ഫസ്റ്റ് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്നത് സെയിം തന്നെ. ഇത് നല്ലൊരു ഡാർക്ക് നേവി ബ്ലൂ ഷെയ്ഡാട്ടോ. യോക്കിൽ ഇതാ ഇങ്ങനെ ഒരു വർക്ക് വരും. പിന്നെ ഇതിന്റെ ദാമൻ ഏരിയയിലും സെയിം തന്നെ വർക്ക് വരുന്നുണ്ട്. സെയിം തന്നെ ഒരു brasso വീവിങ്സ് വരുന്നുണ്ട്. എന്നിട്ട് ഒരു ക്രോഷോ ലേസ് കൊടുത്തിട്ടുണ്ട്. താഴെയാണെങ്കിൽ നല്ലൊരു ലേസ് വെച്ച് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. രസമുള്ള കളക്ഷനാണ്. ഇതാ ഇങ്ങനെ വരും. സൂപ്പർ കളക്ഷനാ. ദുപ്പട്ട ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്നത് തന്നെ. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരുന്നത്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ആയിരത്തി മുന്നൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത നോക്കിയേ, സൂപ്പർ ബ്ലാക്ക് ഷെയ്ഡാ വന്നേക്കണേ. എന്ത് രസമെന്നറിയോ, നല്ല ഡാർക്ക് ബ്ലാക്ക് ആണ്. മാറ്റ് ബ്ലാക്ക് ഒന്നുമല്ല, ഡാർക്ക് ആയിട്ട് വരുന്ന മാറ്റ് ബ്ലാക്ക് ആണ്. എന്നിട്ട് അതിന്റെ യോക്കിൽ ഒരു പീച്ച് കളറുള്ള ഒരു ക്യാരറ്റ് പീച്ച് ഷെയ്ഡുള്ള ഈ brasso വീവിങ്സ് കൊടുത്തേക്കാട്ടോ. പിന്നെ ഒരു ക്രോഷോ ലേസും കൊടുത്തിട്ടുണ്ട്. ദാമൻ ഏരിയയിലും സെയിം തന്നെ കണ്ടോ, നല്ല രസാ. ദാമൻ ഏരിയയിലും സെയിം തന്നെ brasso വീവിങ്സും ക്രോഷോ ലേസും ഒക്കെ വന്നിട്ടുണ്ട്. സൂപ്പർ കളക്ഷൻ അല്ലേ. ഇതെല്ലാം സ്റ്റിച്ച് ചെയ്തിടാൻ തുടങ്ങും. അത്രയും രസമുള്ള കോമ്പിനേഷൻസ് ആട്ടോ. ദുപ്പട്ട കണ്ടോ, എന്ത് രസാന്ന് നോക്കി. അടിപൊളി കളർ കോമ്പിനേഷൻ അല്ലേ, സൂപ്പറാ. ആയിരത്തി മുന്നൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത നോക്കിയേ, ഡാർക്ക് കോഫി ബ്രൗൺ മിക്സ് വരണ പർപ്പിൾ ഷെയ്ഡാട്ടോ. നല്ല രസമല്ലേ കാണാൻ. അടിപൊളി കളർ ഷെയ്ഡും കോമ്പിനേഷൻസ് കണ്ടോ, നല്ല ഭംഗിയാ കാണാനായിട്ട്. ഈ കൊടുത്തേക്കണ ഒരു പിങ്കും ലാവൻഡറും കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഒരു കളർ ഷെയ്ഡിന്റെ കോമ്പിനേഷൻ ആട്ടോ കൊടുത്തേക്കണത്. ലോവർ പോർഷനിൽ നമ്മൾ കാണിച്ച സെയിം ഡിസൈൻ തന്നെ വരുന്നുണ്ട്. ദുപ്പട്ട നോക്കിയാൽ നല്ല രസമല്ലേ, വെറൈറ്റി കളർ ഷെയ്ഡ് അല്ലേ, സൂപ്പർ കളക്ഷൻ ആട്ടോ. ആയിരത്തി മുന്നൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത നോക്കിയേ, ഒരു ഓഫ് വൈറ്റ് കളർ ടോണാ വരണേ. ഓഫ് വൈറ്റ് കളറൊന്നും അങ്ങനെ വരാറേ ഇല്ല, ഇടയ്ക്ക് വല്ലപ്പോഴും റെയർ ആയിട്ടല്ലേ വരാറുള്ളൂ. സൂപ്പർ അല്ലേ. അതിന്റെ കളർ കോമ്പിനേഷൻ കണ്ടോ യോക്കിലെ, നല്ല രസാട്ടോ. ഒരു ക്രോഷോ ലേസും കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള കളക്ഷൻ ആണ്. ദുപ്പട്ട കണ്ടോ, എന്ത് ഭംഗിയാ കാണാൻ നോക്കി, സൂപ്പർ അല്ലേ. ഈ കോമ്പിനേഷൻസ് കാണാൻ അടിപൊളിയാട്ടോ. റെയർ ആയിട്ട് നമ്മൾ കാണാത്ത കോമ്പിനേഷൻസ് ആണ്. ആയിരത്തി മുന്നൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് കണ്ടോ, സൂപ്പർ ഒരു ബ്ലൂ ഷെയ്ഡ് അല്ലേ നോക്കി, അടിപൊളിയാട്ടോ. ഈ brasso വീവിങ്സ് ഒക്കെ വരുമ്പോഴത്തേക്കും കാണാൻ നല്ല രസമാണ്. ലോവർ പോർഷനിലും നമ്മൾ കാണിച്ച പോലെ തന്നെ ദാമൻ ഏരിയയിലും സെയിം ഡിസൈൻ തന്നെ വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയല്ലേ, ക്രോഷോ ലേസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. സൂപ്പർ ഒരു കളക്ഷൻ ആയത്. ഒരു ഫോർട്ടി എയ്റ്റ് ഇഞ്ച് വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് ഉണ്ട് കേട്ടോ. ദുപ്പട്ടയും കണ്ടോ, നല്ല ഭംഗിയാ കാണാൻ. ഇതിൽ വേറൊരു ഡിസൈൻ ആട്ടോ വന്നേക്കണേ. ഫുള്ള് ഇതാ നല്ല ഹെവി ആയിട്ടുള്ള brasso ഡിസൈൻ വന്നിട്ടുണ്ട്. ഈ സൈഡിലും ഒരു കസവ് പോലെ വന്നിട്ടുണ്ട്. നല്ല ലെങ്ത് ഒക്കെ കിട്ടുന്ന ദുപ്പട്ടയാട്ടോ. Bottom same colour shantoon material വന്നിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ആയിരത്തി മുന്നൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് ഒരു ഡാർക്ക് പർപ്പിൾ ഷെയ്ഡ് ആട്ടോ വരുന്നത്. നല്ല രസമല്ലേ കാണാൻ. നമ്മൾ ആദ്യം ഒരു പർപ്പിൾ കാണിച്ചായിരുന്നു, ഇത് വേറെ ആട്ടോ, ഡിസൈനും വേറെ വന്നേക്കണത്.
ദുപ്പട്ടയും കണ്ടോ, നല്ല രസമുള്ള ദുപ്പട്ടയാണ്. സൂപ്പർ brasso വീവിങ്സ് വരുന്ന ദുപ്പട്ട. നമ്മൾ ഇതിന്റെ ഒരു വേറൊരു മോഡൽ കൊണ്ടുവന്നിട്ട് ഒരുപാട് എൻക്വയറി ഉണ്ടായിരുന്നു. അത് വീണ്ടും റീസ്റ്റോക്ക് ചെയ്ത കളറൊക്കെ കുറച്ച് ചേഞ്ചസ് ആയിട്ടേ വന്നിട്ടുള്ളൂ. ആയിരത്തി മുന്നൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് നല്ലൊരു ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ്. നല്ല രസമല്ലേ കാണാൻ, സൂപ്പർ കളറാട്ടോ. ഭയങ്കര ഭംഗിയുള്ള മെറൂൺ ഷെയ്ഡാ. ദുപ്പട്ടയും കണ്ടോ, നല്ല രസം. ഈ ദുപ്പട്ടയ്ക്കാണെങ്കിൽ ലെങ്ത് കൂടുതലാണെന്ന് എനിക്ക് തോന്നുന്നത്. രണ്ടര മീറ്റർ കൂടുതലും ലെങ്ത് വരുന്നുണ്ട് ഈ ദുപ്പട്ടയ്ക്ക്. നല്ല ലെങ്ത് ഉള്ള ദുപ്പട്ടയാണ്. ആയിരത്തി മുന്നൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് overall look. Last colour shade നോക്കിക്കേ, സൂപ്പർ ഒരു ഗ്രീൻ ഷെയ്ഡാ. കണ്ടാ കൊതിയാവും, അത്രയും രസമുള്ള ഗ്രീൻ ഷെയ്ഡാണ്. നല്ല ഭംഗിയാട്ടോ കാണാനായിട്ട്. അതിനകത്ത് ഈ brasso വീവിങ്സും കൂടെ വരുമ്പോൾ ഭയങ്കര രസമാണ്. ഏത് മേടിക്കണമെന്ന് ശരിക്കും കൺഫ്യൂഷൻ ആവും. ദുപ്പട്ടയും കണ്ടോ, നല്ല രസമല്ലേ. ആയിരത്തി മുന്നൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻ. സൂപ്പർ കളക്ഷനാ വന്നേക്കുന്നത്. നമുക്ക് വെയർ ചെയ്യാനും നല്ല സുഖമാണ്, നല്ല ലെങ്ത് ഒക്കെ കിട്ടുന്ന മെറ്റീരിയലാ. പിന്നെ ഇതിന്റെ സ്ലീവിന്റെ എൻഡിൽ ഇതില്ലാത്ത, എനിക്ക് ആ ദാമനേരിയെന്ന് കട്ട് ചെയ്തപ്പോൾ കിട്ടിയ ബാലൻസ് പോർഷനും കൊണ്ടാട്ടോ ഞാൻ സ്ലീവിന്റെ എൻഡിൽ വെച്ചത്. അങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് സ്റ്റിച്ച് ചെയ്താൽ മതി, സൂപ്പറായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പിൽ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കമന്റും ഒക്കെ ചെയ്യണേ. അപ്പോൾ വേറെ നല്ല കുറേ കളക്ഷൻസുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank you all.